ഹലോ ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന ഈജിപ്താണ്. ഇജിപ്റ്റ്ലുടെ ചെറിയൊരു യാത്ര. ഇതാ കാണുന്നുണ്ടോ, പിരമിഡുകളാണ് കാണുന്നത്. നല്ല രസമുള്ള കാഴ്ചകളാണ് ഇവിടെ. അതുപോലെ തന്നെ മമ്മീസ്, ശവകുടീരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അറിയാമല്ലോ എല്ലാവർക്കും. ഈ സ്ഥലപ്പേരൊന്നും കറക്റ്റ് അറിയില്ല. എവിടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലെ സ്ഥലപ്പേരറിയില്ല. അറിയാവുന്നവർക്ക് കമന്റ് ചെയ്യാം കേട്ടോ. ചില സ്ഥലങ്ങളിലാതെ എത്തിയപ്പോൾ നല്ല ട്രാഫിക് എന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക്കാണ് കേട്ടോ. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അത് ഭയങ്കര ട്രാഫിക്കായിരുന്നു. വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഈ സ്ഥലപ്പേരൊന്നും അറിയില്ല. ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ കണ്ട ഫാക്ടറീസുകളാണ് കാണുന്നത്. ഈ ഫാക്ടറീസുകൾ അതെന്തോ വല്ല കണ്ണെത്താ ദൂരത്ത് കിടക്കുകയാണ്. ഒരു 7-8 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കണ്ടു പോകാൻ, നല്ല രസമാണ്. ഒരുപാട് കണ്ടെയ്നറുകളും വണ്ടികളും ഒക്കെ ഉണ്ട്. അറബിയിൽ എഴുതി വെച്ചേക്കുന്നത്. അറബി നല്ലോണം പഠിച്ചതുകൊണ്ട് ബോർഡ് വായിക്കാൻ നിന്നില്ല. പിന്നെ കണ്ടോ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അറബി എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞു കേട്ടോ. അറബി എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല, അറബി എനിക്ക് വായിക്കാൻ അറിയില്ല. അതാണ്ട് ഇത് കണ്ടോ, ഒരുപാട് അങ്ങോട്ട് പോകുന്തോറും ഈ ഫാക്ടറീസാണ്. കണ്ടോ, പോയിക്കൊണ്ടിരിക്കുന്നതോറും ഫാക്ടറീസാണ് കണ്ടോ, കാണുമ്പോൾ അറിയാം. അപ്പോൾ നല്ലൊരു രസമുള്ള ഒരു യാത്രയായിരുന്നു ഗെയ്സ്, കൊള്ളാമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇനിയും എത്തും. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല ചെറിയ വീഡിയോയുമായി ഞാനെത്തും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.